ഒരു മണമുണ്ടല്ല എൻ്റെ സാറേ, ഇതിൻ്റെ മാംസം ഉണ്ടല്ല വളരെ സ്മൂത്തും നല്ല ടേസ്റ്റുമാണ്. മുൻവശത്ത് കാണുന്നതും ഈ ബാക്കിൽ കാണുന്നതും ഫുള്ള് പൊട്ടുവെള്ളരിയാണ്. പൊട്ടുവെള്ളരിയുടെ സ്റ്റാർട്ടിങ് സ്റ്റേജാണ് കേട്ടോ. ഒരു കുഞ്ഞാപ്പിക്ക, അതായത് ഒരു ഇരുപത് ദിവസം കഴിയുമ്പോൾ കായാവും. ഒരു മുപ്പത് ദിവസം കഴിയുമ്പോഴുള്ള അവസ്ഥ ഇതാണ്. ഇതൊരു മുപ്പത്തഞ്ച് ദിവസം, നാൽപ്പത് ദിവസം, നാൽപ്പത്തഞ്ച് ദിവസം, കൃത്യം അമ്പതാം ദിവസം ആകുമ്പോൾ പട്ടപ്പട്ടെ പൊട്ടിത്തുടങ്ങും. അതാണ് നമ്മുടെ pottuvellari. അപ്പം ആ പൊട്ടിയ വെള്ളരി നമ്മളിത് ഇങ്ങനെ അങ്ങോട്ട് പതിയെ തോട്ടത്തിൽ വെച്ച് തന്നെ ഇങ്ങനെ എടുത്ത് ആ കുരു വേണമെങ്കിൽ നമുക്ക് കഴിച്ചാലും കുഴപ്പമില്ല. നല്ല മൂത്ത കുരുവാണ്. ഇതിൻ്റെ മാംസം ഉണ്ടല്ലോ വളരെ സ്മൂത്തും നല്ല ടേസ്റ്റുമാണ്. വ്യത്യസ്തമായൊരു മണമാണ് കേട്ടോ. അതെ, ഈ കാണുന്നതാണ് pottuvellari. ഒരു pottuvellari കൃത്യം അമ്പതാം ദിവസം മുതൽ വിളവെടുത്ത് തുടങ്ങാം. അമ്പതാം ദിവസം താമസിച്ച് വേണമെങ്കിൽ ഈ പാടത്ത് കിടന്ന് പട്ടപ്പട്ടെ പൊട്ടാൻ നേരെ ഉണ്ടാവുള്ളൂ. ഒരു വെള്ളരി ഏകദേശം ഒരു മൂന്ന് കിലോത്തോളം തൂക്കം വരും. ഈ കാണുന്ന ഫുൾ ഏരിയയിലും ഒരു തടത്തിൽ തന്നെ ഏകദേശം അഞ്ചും ആറും ഏഴും കായൊക്കെ വിളവെടുക്കാൻ ഇപ്പം നിലവിൽ കിടക്കാണ്. ഒരു എഴുപത് എഴുപത്തഞ്ച് ദിവസം ആകുമ്പോഴേ pottuvellari കൃഷി കംപ്ലീറ്റ് കഴിയും. അതുകൊണ്ട് തന്നെ ഇവിടെ പരമ്പരാഗത രീതിക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. pottuvellari പൊട്ടിയത് നമുക്ക് ചെറുക്കപ്പന് കൊടുത്തു നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. ചെറുക്കപ്പന് ഇഷ്ടപ്പെടുമെന്ന് നോക്കാം. ചെറുക്കൻ പൊട്ടുവെള്ളരിയൊക്കെ എടുത്ത് വിഷമിച്ചിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? ഏ മധുരമുണ്ടാ? മധുരമുണ്ടാ? ഇല്ല. പഞ്ചസാര ചേർക്കണം കേട്ടാ. പഞ്ചസാരയോ ശർക്കരയോ ഇച്ചിരി ഏലക്ക, ഇച്ചിരി കട്ടിപ്പാലൂടെ ഉണ്ടെങ്കിൽ അടിപൊളി pottuvellari തയ്യാറാണ്. ജനുവരി മുതൽ ഉള്ള സമയത്താണ് ഏറ്റവും ഡിമാൻഡ്. ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, അതായത് മഴ വീഴുന്ന സമയം വരെ പൊട്ടുവെള്ളരിക്ക് അന്യായ ഡിമാൻഡ് ആണ് എന്നുള്ളതാണ്. ആലപ്പുഴ, എറണാകുളം, കൊടുങ്ങല്ലൂർ ഭാഗത്തൊക്കെയാണ് ഈ pottuvellari. തൃശ്ശൂർ ഈ സ്ഥലത്തൊക്കെ ഏറ്റവും കൂടുതൽ പൊട്ടുവെള്ളരിക്ക് പ്രചാരമുള്ളത് കേട്ടാ. ഇലയുടെ കളറും ഇലയുടെ കളറും ഒക്കെ ഫുള്ള് പച്ചയാണ്. ഇവിടെയൊക്കെ കാ കിടപ്പുണ്ട്, പക്ഷെ അറിയല. ഇപ്പൊ ഇല മാറ്റി ഞാൻ കാണിച്ചു തരാം. ദേ എന്താ പാത്ത് കിടക്കും ഇങ്ങനെ. ഈ കാ എന്ന് വെച്ചാൽ ഒരു മൂന്നര നാല് കിലോത്തിനടുത്ത് തൂക്കം വരും. ഇത് കണ്ടാ, ഇത് വിളവാന്നറിയാം. ദേ കണ്ടാ, ഇങ്ങനെ കൊട്ടി നോക്കിയാൽ മതിയാവും. അപ്പൊ ഇനിയിപ്പോ ഇത് എടുത്ത് വെക്കുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസമുള്ളത് പൊട്ടും. ഇനിയിപ്പോ പെട്ടെന്ന് പൊട്ടിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പൊട്ടും. നാച്ചുറലായിട്ട് പൊട്ടി വരുന്നതാണ് ഏറ്റവും നല്ലത്. ഈ പാടത്ത് കിടന്ന് പൊട്ടാൻ നീളുണ്ടല്ലോ, പിന്നെ എടുത്ത് നമുക്ക് കടയിൽ എത്തിക്കുന്നത് വളരെ പാടാണ്. പെട്ടെന്ന് തന്നെ ഒരുപാട് ഡാമേജ് ആയിപ്പോയി, വെറുതെ വേസ്റ്റ് ആയി പോകും. അപ്പോൾ ഈ ഒരു സമയത്ത് കറക്റ്റ് ടൈമിങ്ങിന് വിളവെടുക്കുക എന്നുള്ളതാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഏറ്റവും വിളഞ്ഞ് വിളഞ്ഞ് നോക്കി ഒരു മുമ്മൂന്ന് ദിവസം കൂടുമ്പോൾ വിളവെടുത്തോണ്ടിരിക്കും. ഒരു എഴുന്നൂറ് എണ്ണൂറ് കിലോ വെച്ചിങ്ങനെ പല കടയിലിട്ട് കൊടുത്തോണ്ടിരിക്കും. അവർ ജ്യൂസാക്കും, ഷേക്കാക്കും, വെള്ളരിയായിട്ടും വിൽക്കും. വെള്ളം എളുപ്പം തന്നെ പാടം കംപ്ലീറ്റ് അടിച്ച് അടിപൊളിയായിട്ട് തടം കോരി വെക്കും. ചെറിയ തടമായിരിക്കും ആദ്യം കോരണത്. അവിടെ മൂന്നോ നാലോ തൈകൾ വെക്കും. അപ്പോൾ അതിനുശേഷം ഒരാഴ്ച കഴിയുമ്പോഴേ ഒന്ന് പടർന്ന് തുടങ്ങുമ്പോൾ ചെറിയൊരു വളം കൊടുക്കും, ഇച്ചിരി മണ്ണൂടെ വെച്ച് കൊടുക്കും. അപ്പോൾ അതിനുശേഷം പടന്ന് നന്നായിട്ട് പൂവിടുന്നതിന് തൊട്ട് മുമ്പായിട്ട് ജൈവവളങ്ങൾ നന്നായിട്ട് ചേർത്ത് അങ്ങോട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തടം അങ്ങോട്ട് പൊ തട്ടിപ്പൊത്തിയാണ്ട് ഫുള്ള് വെക്കും. ജലസേചനം കാര്യമായിട്ട് കൊടുക്കാത്ത രീതിയിൽ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ അവിടെ ഡ്രമ്മില്ലേ, ഡ്രമ്മിൽ ലിക്വിഡ് ഫോമിലുള്ള ഫോളിയാർ മൈക്രോ ന്യൂട്രിയൻസ് നമ്മൾ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ പൂവാലിക്ക് തന്നെ കടക്കിലൊക്കെ ഒഴിച്ചു കൊടുക്കും, ഇലയിൽ കൊടുക്കും. അപ്പോൾ ആ ഒരു വളം കൊണ്ട് മാത്രം കാര്യമുള്ള ജലസേചനം കൊടുക്കാതെ, മാത്രമല്ല ഇവിടുത്തെ മണ്ണിൻ്റെ പ്രത്യേകത നല്ല ചെളി മണ്ണാണ്. അപ്പോൾ അത് ആ ഒരു മെത്തേഡില്ല, വെറൈറ്റി മെത്തേഡിലാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സ്വാദിഷ്ടമായ pottuvellari നമുക്ക് ഈ പാടത്ത് വിളവെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. മാത്രമല്ല ഇപ്പോൾ വിളവെടുക്കുന്ന സമയത്ത് തന്നെ രാവിലെ സമയത്ത് തന്നെ എടുക്കും. നാലോ അഞ്ചോ പേര് വിളവെടുപ്പിനുണ്ടാവും. ഭംഗിയുള്ള കായെല്ലാം കൃത്യമായിട്ട് മാർക്കറ്റ് ചെയ്യും. ഡാമേജ് എല്ലാം നമ്മൾ പോത്തിനോ പശുവിനോ കൊടുക്കുന്ന രീതിക്കാണ് ഇവിടെ പോകുന്നത്. ഇത് പാടാണ്. വെള്ളരി ഇവിടെയാണ് കൂട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നേരെ വണ്ടി വന്ന് കയറ്റുന്ന രീതിയിലാണ്. അതാകുമ്പോൾ പിന്നെ എക്സ്പെൻസ് കുറച്ചുകൂടെ കുറഞ്ഞു കിട്ടും. ഈ ചൂട് കൂടുന്നതനുസരിച്ചാണ് ഇതിന് ഡിമാൻഡ് വരുന്നത്. കേരളത്തിലെ എല്ലാ ജില്ലയിലും ഇത് അവൈലബിൾ അല്ല, ഒരുപാട് പേര് ആഗ്രഹിക്കുന്നവരുണ്ട്. ഇത് കൃഷി ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വലിയ ഏരിയയിൽ ചിലപ്പോൾ ഒരു ഏക്കർ രണ്ടേക്കർ കൃഷി ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നഷ്ടം വരാൻ സാധ്യതയുണ്ട്. കാരണം ഒരു മഴ വീണാൽ തന്നെ ഇതിൻ്റെ ഡിമാൻഡ് അടപടലം പോകും. തണ്ണിമത്തനാണെങ്കിൽ നമുക്ക് മാറ്റി വെച്ച് ഒക്കെ സൂക്ഷിച്ച് വെച്ച് മാർക്കറ്റ് ചെയ്യാം. ഒന്നോ രണ്ടാഴ്ച സൂപ്പറായിട്ട് തണ്ണിമത്തനിരിക്കും. പക്ഷേ ഇതിന് ലൈഫ് കുറവാണ്. എടുത്ത് വെള്ളമെടുത്ത് രണ്ടോ മൂന്നോ ദിവസങ്ങളിൽ ഫുള്ള് പൊട്ടിപ്പോവും. അപ്പോൾ അതാണ് ഈ കൃഷി ഏറ്റവും വലിയ ഒരു റിസ്ക് വരുന്നത്. പക്ഷേ അന്നേ കൃഷിക്കാരന് കൃത്യമായിട്ട് മാർക്കറ്റിംഗിൽ ലാഭം നേടിത്തരുന്ന കൃഷിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ മറ്റേ വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ടാണ്. ബൈ.